അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെ C B I കേസെടുത്തു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. എഫ്ഐആർ ഇന്ന് തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ സമർപ്പിക്കും.
അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സി ബി ഐ നടപടി. മുംബൈയിലെ മൂന്ന് കോടി വിലയുള്ള അപ്പാർട്ട്മെന്റ്, തിരുവനന്തപുരത്തെ ഒരു കോടിയുടെ അപ്പാർട്ട്മെന്റ്, കൊല്ലം കടപ്പാക്കടയിലെ എട്ട് കോടി വിലയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് അടക്കം KM Abraham സമ്പാദിച്ച ആസ്തികൾ വരവിൽ കവിഞ്ഞ സ്വത്താണെന്നാണ് പരാതിക്കാരനായ ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ ആരോപണം. പരാതി ആദ്യം അന്വേഷിച്ചത് വിജിലൻസ് ആയിരുന്നു. എന്നാൽ ഹൈക്കോടതിയിൽ വിജിലൻസിന് നിശിത വിമർശനവും കേൾക്കേണ്ടി വന്നു. കെ എം എബ്രഹാമിന് എതിരായ സി ബി ഐ അന്വേഷണം പ്രതിപക്ഷവും സർക്കാരിനെതിരെയുള്ള ആയുധമാക്കി. അതേസമയം കെ എം എബ്രഹാമിനെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രി തന്നെ മറുപടി പറഞ്ഞിട്ടുള്ളതാണെന്ന് മന്ത്രി പി രാജീവ് പ്രതികരിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരണമോ എന്ന കാര്യം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുമെന്നും രാജീവ് പറഞ്ഞു.
അല്ല, അതിൽ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയല്ലോ, നിയമപരമായിട്ടുള്ള ചിലത് കൂടി നടക്കുന്നുണ്ട്, അത് ബാക്കി കാര്യങ്ങൾ പരിശോധിച്ചിട്ട് വ്യക്തമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ വ്യക്തമാക്കാവുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്നെ അക്കാര്യത്തിൽ വ്യക്തത വരുത്തും. ഇപ്പോൾ കോടതി ഒരു ഘട്ടമല്ലല്ലോ, അതിന് മുകളിലേക്കുള്ള ഇതിൽ അദ്ദേഹം പോയിട്ടുണ്ടല്ലോ, നമുക്ക് നോക്കാം.
കെ എം എബ്രഹാമിനെ പിന്തുണച്ച് ഇ പി ജയരാജനും രംഗത്ത് വന്നു. ഇപ്പോഴുള്ളത് ആരോപണം മാത്രമാണെന്നും ആരോപണത്തിന്റെ പേരിൽ ഒരാളെ കുറ്റക്കാരനാണെന്ന് പറയാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരാളുടെ പേരിൽ കുറ്റം ആരോപിച്ചാൽ അയാൾ കുറ്റവാളിയല്ല, അദ്ദേഹത്തിന്റെ പേരിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു എന്നല്ലേ ഇപ്പോഴുള്ളത്. ആ കാര്യങ്ങളെല്ലാം വിശദമായി ഗവൺമെന്റ് പരിശോധിക്കും.
റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം തുടർ നടപടികളിലേക്ക് സി ബി ഐ കടക്കും. ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ വൈകാതെ ഉണ്ടാകും. News eighteen Kochi.